മാവോവാദി ബന്ധം ആരോപിച്ച് യു എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്ത കേസിൽ ഡൽഹി സർവകലാശാല മുൻ പ്രൊഫസർ ജി എൻ സായിബാബയെയും അഞ്ചുപേരെയും ബോംബെ ഹൈക്കോടതി വെറുതെ വിട്ടു. ബോംബെ ഹൈക്കോടതിയിലെ നാഗ്പൂർ ബെഞ്ചാണ് എല്ലാവരെയും കുറ്റവിമുക്തരാക്കിയത്. ജസ്റ്റിസ് വിനയ് ജോഷി, ജസ്റ്റിസ് വാൽമീകി എസ് മെനേസസ് എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. മാവോവാദി സംഘടനകളുമായി ബന്ധമുണ്ടെന്നും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തുവെന്നും ആരോപിച്ച് രണ്ടായിരത്തി പതിനാലിലാണ് ശരീരത്തിന്റെ ഭൂരിഭാഗവും തളർന്ന അംഗപരിമിതി കാരണം വീൽചെയറിൽ കഴിയുന്ന അമ്പത്തിയഞ്ചുകാരനായ പ്രൊഫസർ ജി എൻ സായിബാബയെയും അഞ്ചുപേരെയും അറസ്റ്റ് ചെയ്തത്. മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളിയിലെ സെഷൻസ് കോടതി എല്ലാവരെയും ശിക്ഷിച്ചു. പ്രതികൾ നിരോധിത സി പി ഐ ഗ്രൂപ്പിനായി ആർ ഡി എഫ് പോലുള്ള സംഘടനകൾ വഴി പ്രവർത്തിക്കുന്നുണ്ടെന്നായിരുന്നു ആരോപണം. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത ലഘുലേഖകൾ ദേശവിരുദ്ധമാണെന്നും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തെളിവാണെന്നും പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നു. വനമേഖലയിൽ നക്സലേറ്റുകൾക്ക് ഒളിവിൽ കഴിയാൻ ഉദ്ദേശിച്ചുള്ള പതിനാറ് ജി ബി മെമ്മറി കാർഡ് സായിബാബ കൈമാറിയതായും ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ നടത്തിയ വിചാരണയിൽ യു എ പിയിലെ പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയേഴ്, I P C നൂറ്റി ഇരുപത് ബി എന്നീ വകുപ്പുകൾ പ്രകാരം ശിക്ഷിച്ചു. പ്രതികളിലൊരാളായ പാണ്ഡു പോര നരോട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ മരണപ്പെട്ടിരുന്നു. മഹേഷ് ടിർക്കി, ഹോം കേശുദത്ത മിശ്ര, പ്രശാന്ത് രാഹി, വിജയ്നാൻ ടിർക്കി എന്നിവരാണ് മറ്റു പ്രതികൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബോംബെ ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാരായ രോഹിത് ദിയോ, അനിൽ പൻസാരെ എന്നിവരടങ്ങിയ ബെഞ്ച് ശിക്ഷ റദ്ദാക്കി. യു എ പിയുടെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് ബാർ ഒന്ന് പ്രകാരമുള്ള കേസുകളിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്നും ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവുകളില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് കുറ്റവിമുക്തരാക്കിയത്. എന്നാൽ മഹാരാഷ്ട്ര സർക്കാർ അടുത്ത ദിവസം പ്രത്യേക യോഗം ചേർന്ന് അപ്പീൽ നൽകിയതിനെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. തുടർന്ന് കേസിൽ വീണ്ടും വിചാരണ നടത്താൻ ബോംബെ ഹൈക്കോടതിയോട് നിർദ്ദേശിച്ചു. നേരത്തെയുണ്ടായ വിധിയിൽ സ്വാധീനിക്കാതെ മുൻവിധികളില്ലാതെ കേസിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഹൈക്കോടതി മുന്നോട്ടു പോകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് നടന്ന വിചാരണയിലാണ് എല്ലാവരെയും ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് കുറ്റവിമുക്തരാക്കിയത്. നിലവിൽ നാഗ്പൂർ സെൻട്രൽ ജയിലിലാണ് ഇവർ കഴിയുന്നത്. വർഷങ്ങളായി വീൽചെയറിൽ ജീവിക്കുന്ന സായിബാബയെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും ഏഴു വർഷത്തോളം ജയിലിൽ കഴിഞ്ഞതോടെ ആരോഗ്യം മോശമായെന്നും കൈകാലുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ വസന്തകുമാരി അന്ന് തന്നെ പറഞ്ഞിരുന്നു. പോളിയോ, പക്ഷാഘാതം, വൃക്ക സുഷുമ്ന, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ നിരവധി രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്ന സായിബാബയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. International desk, Thejas news.